അസ്സലാമു അലൈക്കും, welcome to Inab abayas. ഇന്ന് കോട്ടൺ ത്രീ പീസ് സെറ്റാണ് കാണിക്കാനുള്ളത്. എല്ലാം XL സൈസിലാണ് കേട്ടോ. നല്ല നല്ല പ്രിന്റുകളാണ്, എല്ലാം നമുക്ക് കാണാം. അപ്പൊ അതിൽ ഫസ്റ്റ് വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ബ്ലാക്ക് റെഡൊക്കെയാണ് ഇതിൽ കൂടുതൽ പ്രിന്റിൽ വന്നിട്ടുള്ളത്. നെക്കിലൊക്കെ നല്ല ഭംഗിയായിട്ടുള്ളൊരു വർക്കാണ് വന്നിട്ടുള്ളത്. 43ഓളം ഇതിന്റെ ലെങ്ത് വരുന്നുണ്ട്. 17 ആണ് ഇതിന്റെ സ്ലീവിന്റെ ലെങ്ത് വരുന്നത്. റൗണ്ട് നെക്കാണ്. 21-ലധികം വിടുത്ത് വരുന്നുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ്. ഓക്കെ, ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം XL size ആണ് കേട്ടോ. അപ്പൊ അതിലേക്ക് വരുന്ന ഷോളാണ് കേട്ടോ. ഇതിൽ വരുന്ന പാൻറ്. ഇതിൽ വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. ലെങ്ത്തും അതേപോലെ തന്നെ സ്ലീവിന്റെ ലെങ്ത് ആണെങ്കിലും അതേപോലെ ഇതിന്റെ വിടുത്താണെങ്കിലും എല്ലാം സെയിം ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാം XL സൈസാണ്. ഈ ഒരു ഭാഗം വരെ ലൈനിങ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വരുന്ന ഷോളാണ് കേട്ടോ. ഇതിലേക്ക് വരുന്ന പാൻറ്. നെക്സ്റ്റ് വരുന്ന പ്രിന്റാണ് കേട്ടോ. ഇതിലേക്ക് വരുന്ന ഷോള്. ഇതിൽ വരുന്ന പാൻറ്. ഇതിൽ വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. റെഡും അതേപോലെ തന്നെ ഗ്രീന്, വൈറ്റ്, ഗോൾഡൊക്കെ ആയിട്ട് നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള വർക്ക്. ഇതിൽ വരുന്ന ഷോൾ കേട്ടോ. നല്ല ലെങ്ത്തും വിടുത്തൊക്കെ വരുന്നുണ്ട്. ഇതിൽ വരുന്ന പാൻറ്. നെക്സ്റ്റ് വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. ബ്ലൂ ആണ് ഇതിൽ കൂടുതൽ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ് നെക്കിലൊക്കെ വരുന്നത്. ഇതിൽ വരുന്ന ഷോൾ കേട്ടോ. ഇതിൽ വരുന്ന പാൻറ്. ഇതിൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റാണേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് XL സൈസുകളാണ് കേട്ടോ എല്ലാം വരുന്നത്. ഇതിലേക്ക് വരുന്ന ഷോൾ കേട്ടോ. ഇതിൽ വരുന്ന പാൻറ്. അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റാണിത്. ബാക്ക് സൈഡ് നെക്കിലെ ഒരു വർക്ക്. ഇതതിൽ വരുന്ന ഷോളാണേ. ഇതിൽ വരുന്ന പാൻറ്. ഇതതിൽ വരുന്ന ഒരു പ്രിന്റാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയായിട്ടുള്ളൊരു പ്രിന്റാണേ. ബാക്ക് സൈഡ് ഇതതിൽ വരുന്ന ഷോളാണ് കേട്ടോ. ഇതിൽ വരുന്ന പാൻറ്. അത് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ത്രീ പീസ് സെറ്റ് എല്ലാം XL സൈസാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 43 ആണ്. അതേപോലെ വിടുത്ത് 21-ലധികം വിടുത്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ ലെങ്ത് 17 ആണ് വരുന്നത്. അപ്പൊ ഇതിന്റെ എല്ലാം പ്രൈസ് വരുന്നത് 595 ആണ്, 595. ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ച വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.